അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അൽഹംദുലില്ലാഹി അല്ലദീ ജഅല ഖാതിമത ത്വാഅതി ഈദാ വഫളല ഉമ്മത്തൽ ഇസ്ലാമി അലാ സാഇരിൽ ഉമമി കറമൻ മിൻഹു വതഫ്ളീലാ. അൽഹംദുലില്ലാഹി അല്ലദീ സഹല ലിഇബാദിഹി വയസ്സർ ووفاهم أجورهم من خزائن جوده فأوفر ومن, ومن عليهم بأعياد تعود عليهم وتتكرر. الله أكبر، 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 لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. وأشهد أن لا إله إلا الله وحده لا شريك له، إله تفرد بالتدبير وكل شيء عنده بأجل مقدر. وأشهد أن محمدا عبده ورسوله ذو الوجه الأنور والجبين الأسهر، أفضل من تعبد الله وصلى وصام وزكى، صلى الله عليه وعلى آله وأصحابه السباقين إلى الخيرات، فنعم الصحب والمعشر، وعلى التابعين لهم بإحسان في كل زمان ما بدأ فجر وأنور، وسلم تسليما كثيرا. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، ولله الحمد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم وإياي بتقوى الله. أعوذ بالله من الشيطان الرجيم. قال الله سبحانه وتعالى في قرآنه الكريم: قل بفضل الله وبرحمته فبذلك فليفرحوا هو خير مما يجمعون. وقد قال ربكم أيضا: ولتكملوا العدة ولتكبروا الله على ما هداكم ولعلكم تشكرون. صدق الله صدق الله العلي العظيم وبلغ رسوله الكريم، ونحن على ذلك من الشاهدين. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിതം മുഴുവൻ തഖ്വ പുലർത്തണമെന്ന് എന്നോട് ആദ്യമായും തുടർന്ന് നിങ്ങളോടും വസീയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്.
അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ നമുക്കേവർക്കും നോമ്പ് പൂർത്തിയാക്കാനും പരിശുദ്ധ റമദാനിന്റെ ദിനരാത്രങ്ങളെ സജീവമാക്കാനും അതുവഴി അള്ളാഹുവിന്റെ മഹത്തായ പ്രതിഫലം കരസ്ഥമാക്കാനുമുള്ള അവസരം വന്നു ചേർന്നു. അൽഹംദുലില്ലാ. എത്ര സ്തുതിച്ചാലും മതിയാവുകയില്ല. റമദാനിന്റെ തുടക്കത്തിൽ നമ്മളത് കേട്ടതാണ്. ഈ ഒരു റമദാൻ മാത്രം നമുക്ക് കരഗതമായത് കൊണ്ട് നരകമോചനം സിദ്ധിച്ച എത്രയോ കോടിക്കണക്കിന് ബില്യൺ കണക്കിന് മനുഷ്യരുണ്ട്. ഈ ഒരു റമദാൻ കൊണ്ട് മാത്രം പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെട്ട എത്രയോ മനുഷ്യരുണ്ട്. അള്ളാഹുവിന്റെ സദ്വൃത്തരായ അടിമകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നേ ദിവസം, ഈ ഒരു ഈദിന്റെ ദിവസം നമുക്ക് സമ്മാനങ്ങൾ നൽകുന്ന ദിവസമാണ്. നമ്മളിങ്ങോട്ട് ഈ ഈദ്ഗാഹിലേക്ക് വരുമ്പോ റോഡിന് ഇരുവശവും നിന്ന് മലക്കുകൾ, അള്ളാഹുവിന്റെ അനേകരായ മലക്കുകൾ നമുക്ക് സലാം പറഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ട് പറഞ്ഞിരുന്നു, നിങ്ങൾക്കുള്ള ഈദ് സമ്മാനമാണ് അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള മഗ്ഫിറത്ത്, മർഹമത്ത്. അതൊരാൾക്ക് ലഭിച്ചാൽ അവൻ ഒരിക്കലും പരാജയപ്പെടുകയില്ല. നോമ്പ് അതിനുള്ള പ്രതിഫലം സ്വർഗം മാത്രമാണ്. ലൈസ ലിസ്സിയാമു ജസാഉൻ ഇല്ലൽ ജന്ന. നോമ്പിനുള്ള പ്രതിഫലം സ്വർഗം മാത്രമാണ്. അള്ളാഹുവിന്റെ അതിമഹത്തായ സ്വർഗം, ശാശ്വതമായ സ്വർഗം, ഒരിക്കലും മരിക്കാത്ത, ഒരിക്കലും നശിക്കാത്ത, ഒരിക്കലും തീർന്നു പോകാത്ത അനുഗ്രഹങ്ങളുടെ മഹത്തായ കലവറയുള്ള സ്വർഗം. സർവോപരി സർവശക്തനായ നാഥനെ അവന്റെ മുഖത്തെ നേരിട്ട് കാണാനുള്ള അതിമഹത്തായ അനുഗ്രഹം. ആ അനുഗ്രഹം സിദ്ധിച്ച മഹാഭാഗ്യശാലികളുടെ കൂട്ടത്തിൽ അള്ളാഹു നാമേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നിശ്ചയിച്ച് തന്നിട്ടുള്ള രണ്ട് ആഘോഷ കർമ്മങ്ങളാണ് ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും. ഒരു മുസ്ലിമിന്, ഒരു സത്യവിശ്വാസിക്ക്, അള്ളാഹുവിന്റെ ഒരു യഥാർത്ഥ അടിമയ്ക്ക് മറ്റൊരാഘോഷം ഇല്ല. ഈ ഈ ആഘോഷത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ സന്തോഷത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളോട് പറയുന്നുണ്ട്. ഖുൽ, പറയുക നബിയെ, ബിഫളില്ലാഹി വബിറഹ്മതിഹി, അള്ളാഹുവിന്റെ ഔദാര്യത്താലും അവന്റെ കാരുണ്യത്താലും, ഫൽ യഫ്റഹു വബിദാലിക ഫൽ യഫ്റഹു, അവർ സന്തോഷിച്ചു കൊള്ളട്ടെ. വഹുവ ഖൈറുൻ മിമ്മാ യജ്മഊൻ, അവർ സമ്പാദിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നതിനേക്കാളും അവർ ദുനിയാവിൽ ലഭിക്കാൻ ആഗ്രഹിക്കുന്ന മറ്റെല്ലാ അനുഗ്രഹങ്ങളെക്കാളും അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉത്തമമായ സംഗതിയാണ് ഈ ഈദിന്റെ സന്ദർഭത്തിൽ അവർ സന്തോഷിക്കുക. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നമുക്ക് അവന്റെ കാരുണ്യം ലഭിച്ചതിന്റെ സന്തോഷാതിരേകത്താൽ സന്തോഷിക്കാൻ സാധിക്കുക, ആഹ്ലാദിക്കാൻ സാധിക്കുക, ആഘോഷിക്കാൻ സാധിക്കുക. ഇത് അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹമാണ്. പക്ഷേ ഈ അനുഗ്രഹത്തെ നിഷേധിക്കുന്ന, ഈ അനുഗ്രഹത്തിന് നന്ദികേട് കാണിക്കുന്ന യാതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. നോക്കൂ, മറ്റാഘോഷങ്ങളിൽ നിന്ന് എത്ര വ്യത്യസ്തമാണ് നമ്മുടെ ആഘോഷങ്ങൾ. നാം ആഘോഷിക്കുന്നത് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടാണ്. സൂറത്തുൽ ബഖറയിൽ റമദാനിനെ കുറിച്ച് ഒരേ ഒരു സ്ഥലത്ത്, വിശുദ്ധ ഖുർആനിൽ ഒട്ടാകെ ഒറ്റ സ്ഥലത്ത് മാത്രമാണ് റമദാൻ പരാമർശിക്കുന്നത്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസ് വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസുംഹു. എന്നിട്ട് അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ആ റമദാനിനെ കുറിച്ച് പറഞ്ഞ ഉടനെ അള്ളാഹു പറയുന്നതാണ് വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ. നിങ്ങൾ ഈ എണ്ണം പൂർത്തീകരിക്കുക, ഇരുപത്തൊമ്പത് അല്ലെങ്കിൽ മുപ്പത്, എത്രയാണോ നോമ്പ് അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്നത് അത് പൂർത്തീകരിക്കുക. എന്നിട്ട് വലിതുകബ്ബിറുല്ലാഹ, അള്ളാഹുവിന് തക്ബീർ ചൊല്ലുക, ബിമാ ഹദാകും, അവൻ നിങ്ങളെ സന്മാർഗത്തിലാക്കിയതിന്റെ പേരിൽ ഈ ദീനിൽ ജനിക്കാനും ഇതിൽ ജീവിക്കാനും അല്ലെങ്കിൽ ഇതിലേക്ക് കടന്നു വരാനും ഒക്കെ അവസരം ലഭിച്ചതിൽ നിങ്ങൾ അള്ളാഹുവിനെ സ്തുതിക്കണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. തീർച്ചയായും അതിമഹത്തായ അനുഗ്രഹമാണ് ഈ ഈദ്. നമസ്കാരത്തിന്റെ ഈദാണ് ഈ ഈദ്, തക്ബീറിന്റെ ഈദാണ് ഈ ഈദ്, സാഹോദര്യത്തിന്റെ ഈദാണ് ഈ ഈദ്, കുടുംബ ബന്ധം ചേർക്കുന്നതിന്റെ ഈദാണ്. ഇതിൽ ഇതിൽ അനാവശ്യമായിട്ടുള്ള അന്ധമായിട്ടുള്ള ആഹ്ലാദങ്ങളോ അതിരുവിട്ട വിനോദങ്ങളോ പരിധി കവിഞ്ഞ ആഘോഷങ്ങളോ നമുക്ക് പാടില്ല. ലഹരിയുടെയും മയക്കുമരുന്നിന്റെയും ഒക്കെ ലോകത്ത് ഒരു തലമുറ വിരാജിക്കുമ്പോ അള്ളാഹു പറയുകയാണ്, നിങ്ങളുടെ ആഘോഷം അത് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടായിരിക്കണം, അവന്റെ മഹത്വത്തെ വാഴ്ത്തിക്കൊണ്ടായിരിക്കണം. നോക്കൂ, നമ്മൾ നോമ്പെടുത്തു. എന്തിനാണ് നോമ്പെടുത്തത്? അള്ളാഹുവിനെ അനുസരിക്കാൻ. മറ്റൊക്കെ മറ്റാരും കാണാതെ നമുക്ക് വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ അവസരം ഉണ്ടായിരിക്കെ നമ്മളത് ഒരു മാസം കഠിനമായ ചൂടിലും കടുത്ത ക്ഷീണത്തിലും നമ്മൾ അതൊക്കെ ഉപേക്ഷിച്ചു, അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, അവന്റെ സ്വർഗത്തെ പ്രതീക്ഷിച്ചുകൊണ്ട്. പക്ഷേ ഈദിന്റെ സന്ദർഭത്തിൽ ഈദ് വരുമ്പോഴേക്കും ആ അനുസരണം നമ്മൾ മാറിക്കഴിഞ്ഞാൽ, അതിൽ നിന്ന് നമ്മൾ വിട്ടുപോയി കഴിഞ്ഞാൽ ഒരു കുടം കമഴ്ത്തി വെച്ച് വെള്ളം ഒഴിക്കുന്നത് പോലെയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ വെള്ളം കോരിയിട്ട് കുടമുടക്കുക എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, അതുപോലത്തെ പണിക്ക് നമ്മൾ നിൽക്കരുത്. വിശുദ്ധ ഖുർആനിൽ അന്ന് അള്ളാഹു വിശേഷിപ്പിക്കുന്നത് ഒരു സ്ത്രീയെ കുറിച്ചാണ്. അവരൊരു വസ്ത്രം നെയ്യുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ വസ്ത്രം നെയ്തിട്ട് വൈകുന്നേരമായപ്പോ ആ നെയ്ത വസ്ത്രം മുഴുവൻ അഴിച്ചു കളയുന്ന ഒരു സ്ത്രീയെ പോലെ നിങ്ങൾ ആകരുത് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത പണിയെ, നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയ അള്ളാഹുവിനെ കുറിച്ചുള്ള നമ്മുടെ വിചാരത്തെ, ആ തഖ്വ ബോധത്തെ, ആ അള്ളാഹുവിനെ കുറിച്ചുള്ള സൂക്ഷ്മതയെ ബാക്കിയുള്ള പതിനൊന്ന് മാസം അടുത്ത റമദാൻ നമുക്ക് ആർക്കൊക്കെ അത് ലഭിക്കുമെന്നറിയില്ല. അടുത്ത റമദാനിൽ ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ടാകും എന്നറിയില്ല. അതുവരെ അത് കാത്തു സൂക്ഷിക്കാനും അവിടം മുതൽ അല്ലെങ്കിൽ ഇന്നു മുതൽ അള്ളാഹുവിനോടുള്ള അനുസരണത്തിൽ നിന്ന് നമുക്കൊരു അണുകിട വ്യതിചലിക്കാതെ ആ മാർഗത്തിൽ മുന്നേറാനുമുള്ള പരിശീലനമാണ് നോമ്പ് നമുക്ക് നൽകിയത്. അതുകൊണ്ട് ഏതാഘോഷത്തിലും ആ ഒരു ആ ഒരു സംഗതി കൈവിടാതെ നമ്മൾ സൂക്ഷിക്കുക. കുടുംബ ബന്ധം ചേർക്കുക. പരസ്പരം അകന്നു നിൽക്കുന്ന കുടുംബാംഗങ്ങളുണ്ടെങ്കിൽ അവരെ സന്ദർശിക്കുക, അവരുമായി ബന്ധപ്പെടുക, പരസ്പരം പറഞ്ഞു തീർക്കുക. കാരണം നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ ഇങ്ങനെ കെട്ടി നിൽക്കും. ആരെങ്കിലും കുടുംബ ബന്ധം ചേർക്കാത്തവരുണ്ടെങ്കിൽ, പരസ്പരം വിദ്വേഷമുള്ളവരുണ്ടെങ്കിൽ നാം ഇതുവരെ ചെയ്ത നോമ്പും നമസ്കാരവും ദുആയും തിലാവത്തുൽ ഖുർആനും ആ ഖുർആൻ പാരായണമൊക്കെ അങ്ങനെ നിൽക്കും. ആ ബന്ധം തീർക്കാതെ, ആ ബന്ധത്തെ പരസ്പരം ഇണക്കി ചേർക്കാതെ, ആ വിദ്വേഷവും ശത്രുതയും പകയും ഒക്കെ പറഞ്ഞു തീർക്കാതെ നമ്മുടെ കർമ്മങ്ങൾ മേലോട്ട് പോവുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ നോമ്പിന്റെ ഈ നോമ്പ് കഴിഞ്ഞ ഈ പെരുന്നാളിന്റെ സന്ദർഭത്തിൽ നാം കുടുംബ ബന്ധങ്ങൾ പരസ്പരം സന്ദർശിച്ചുകൊണ്ട്, പരസ്പരം പറഞ്ഞു തീർത്തുകൊണ്ട്, പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തുകൊണ്ട് നമ്മുടെ കുടുംബ ബന്ധത്തെ വിളക്കി ചേർക്കുക. അതുപോലെ സാഹോദര്യ ബന്ധം, നമ്മുടെ സമുദായം, നാം ജീവിക്കുന്ന നാടെന്ന് പറയുന്നത് എല്ലാവരും തിങ്ങി പാർക്കുന്ന നാടാണ്. ഇവിടെ മറ്റ് സമുദായക്കാരായ സഹോദരങ്ങളുണ്ട്, അവരുമായിട്ട് നമ്മുടെ ബന്ധം സ്ഥാപിക്കുക. നമുക്ക് അയൽപക്കക്കാരുണ്ട്, അതുപോലെ തന്നെ പരിസരത്തുള്ളവരുണ്ട്, അയൽ നാട്ടുകാരുണ്ട്. അവരൊക്കെയായിട്ടുള്ള ബന്ധം, പരസ്പരം സമ്മാനങ്ങൾ കൈമാറുക, അതിനുള്ള ഒരവസരമായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തുക. നമ്മെ സംബന്ധിച്ച് തീർച്ചയായും തിന്നാനും കുടിക്കാനും ഇന്ന് നോമ്പ് ഹറാമാണ്. അള്ളാഹു ഇന്ന് നോമ്പ് ഹറാമാക്കിയിരിക്കുന്നു. കാരണം എന്താ? കുലു വശ്റബു ഹനീഅൻ ബിമാ കുൻതും തഅമലൂൻ. നിങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി തിന്നുക, കുടിക്കുക സന്തോഷത്തോടെ. പക്ഷെ വലാ തുസ്രിഫു, അതിര് കവിയരുത്. ഒന്നിലും അതിര് കവിയാതെ മിതമായി മധ്യമ നിലപാടിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് അള്ളാഹുവിനെ അനുസരിക്കാൻ സാധിക്കണം. തിന്നാനും കുടിക്കാനുമുള്ള ഒരു ദിവസമായി അള്ളാഹു നിശ്ചയിച്ചു. പക്ഷെ അപ്പോൾ പോലും ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക എന്ന് പറഞ്ഞു. അക്സിറൂ മിനൽ ഇസ്തിഗ്ഫാർ. വഖാല ലുഖ്മാനു ലിബ്നിഹി, ലുഖ്മാൻ തന്റെ മകനെ ഉപദേശിച്ചുകൊണ്ട് പറഞ്ഞു, യാ ബുനയ്യ അവ്വിദ് ലിസാനക ബിൽ ഇസ്തിഗ്ഫാർ, അല്ലയോ മകനെ, നിന്റെ നാവിനെ ഇസ്തിഗ്ഫാർ കൊണ്ട് പതിവാക്കുക. ഫഇന്ന ലില്ലാഹി സആത്തിൻ ലാ യുറദ്ദു ഫീഹിന്ന കാരണം അള്ളാഹുവിന് ചില സമയങ്ങളുണ്ട്. ആ സന്ദർഭത്തിൽ ചോദിക്കുന്ന ഒരാളുടെ ചോദ്യവും അള്ളാഹു തള്ളിക്കളയുകയില്ല. ഈ പെരുന്നാളിന്റെ സന്ദർഭം അങ്ങനെയുള്ള സമയമാണ്. അള്ളാഹു നമ്മളെ നോ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, നമ്മുടെ പ്രാർത്ഥനകൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മുടെ ഇസ്തിഗ്ഫാറിന് അള്ളാഹു കാതോർക്കുന്നുണ്ട്. അതുകൊണ്ട് ഓരോ സന്ദർഭത്തിലും ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ച് കൊണ്ടിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മുസ്ലിം ഉമ്മത്തിന് ധാരാളം സന്ദർഭങ്ങൾ നൽകി അനുഗ്രഹിച്ചിരിക്കുകയാണ്. റമദാൻ അതിൽപ്പെട്ട ഏറ്റവും മഹത്തായ സന്ദർഭമാണ്. ആ സന്ദർഭത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നാം മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും അതിനുശേഷമുള്ള ദിനങ്ങളിൽ ആ റമദാനിൽ നമ്മൾ നേടിയെടുത്ത തഖ്വയും സൂക്ഷ്മതയും അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയും സ്വർഗത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയും ഖബറിലെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അദമ്യമായ ആഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. الله أكبر الله أكبر الله أكبر الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أيها الناس أوصيكم وإياي بتقوى الله. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമുക്കറിയാം, മുസ്ലിം ഉമ്മത്ത് എന്നത്തെയും പോലെ എല്ലാ കാലഘട്ടത്തിലെയും പോലെ അതികഠിനമായ പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഒരിക്കലും ഈ പ്രതിസന്ധികളെ, ഈ പരീക്ഷണങ്ങളെ പുതുതാണ് എന്ന് നമ്മൾ ധരിക്കരുത്. നോക്കൂ, റമദാൻ നിർബന്ധമാക്കിയത്, നോമ്പ് നിർബന്ധമാക്കിയത് ഹിജ്റ രണ്ടാം വർഷം. ആ നോമ്പ് നിർബന്ധമാക്കിയ അതേ വർഷം ഏറ്റവും മഹത്തായ ഒരു യുദ്ധം നടന്നു, ബദർ യുദ്ധം. ആ ബദർ യുദ്ധം നടന്നത് റമദാൻ പതിനേഴിനാണ്. അതിന് കഴിഞ്ഞ ശേഷം ഒരു ഈദ് ഉണ്ടായിരുന്നു. പതിനാല് മുസ്ലിങ്ങൾ രക്തസാക്ഷികളായി, ശത്രുക്കളിൽ നിന്ന് എഴുപത് പേര് കൊല്ലപ്പെട്ടു. മഹത്തായ വിജയം നൽകി അള്ളാഹു അനുഗ്രഹിച്ചു. ആ അനുഗ്രഹത്തിന് ശേഷം ഈദ് ഈദ് ആഘോഷിച്ചിട്ടുണ്ട് അവർ. ബദറിലെ പരീക്ഷണം. പിന്നീട് ഉഹദ്, ഉഹദ് യുദ്ധത്തിൽ കഠിനമായ പരാജയം മുസ്ലിങ്ങളെ ഉറ്റുനോക്കി. അതിനുശേഷവും ഈദ് ഉണ്ടായിട്ടുണ്ട്. അഹ്സാബ് യുദ്ധം, അതിനുശേഷവും ഈദ് ഉണ്ടായിട്ടുണ്ട്. ഹദീസുൽ ഇഫ്ക്, ആയിഷ റളിയല്ലാഹു അൻഹയ്ക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിനുശേഷവും ഈദ് ഉണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മുസ്ലിം സമൂഹത്തിന് പ്രതിസന്ധികളുടെ ഈദ് പുത്തരിയല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽ ഈ സമുദായത്തിന്റെ ചരിത്രത്തിൽ ഉടനീളം ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. അത് അള്ളാഹു പറഞ്ഞതാണ്. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വദ്ദറാ വസുൽസിലു ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. കഠിനമായി പിടിച്ചു കുലുക്കപ്പെടുന്ന സന്ദർഭങ്ങൾ ഈ സമുദായത്തിനുണ്ടാകും. ഇന്ന് നമ്മളത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഗസയിൽ ഗസയിലെ ഓരോ കുഞ്ഞും, ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞും ഇന്നവിടെ രക്തസാക്ഷിയാവാൻ കാത്തിരിക്കുന്ന പിഞ്ചു പൈതങ്ങളാണ്. അറുപത്തിരണ്ടായിരം പേര് ഇതുവരെ മരിച്ചതിൽ പതിനേഴ് ശതമാനവും കുഞ്ഞുങ്ങളാണ്. അതോടൊപ്പം തന്നെ അത്ര തന്നെ സ്ത്രീകളുണ്ട്, വയോജനങ്ങളുണ്ട്. അവിടുത്തെ ജനത ഒരു മനുഷ്യ സമൂഹം എന്നുള്ള നിലക്ക് ലോകം മുഴുവൻ അവരെ അവഗണിച്ചിരിക്കുന്നു. നമ്മുടെ സഹോദരന്മാരടക്കം അവരെ അവഗണിച്ചിരിക്കുന്നു. അവർ നിത്യേന എന്നോണം നൂറും ഇരുന്നൂറും അവർ അള്ളാഹുവിന്റെ അടുക്കലേക്ക് യാത്രയായിക്കൊണ്ടിരിക്കുന്നു. രക്തസാക്ഷികളാകാനാണ് അവിടുത്തെ കുഞ്ഞുങ്ങൾ ജനിക്കുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകും. നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു ജീവിത യാഥാർത്ഥ്യത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഒരു സ്ഥലത്ത് സുരക്ഷയ്ക്ക് വേണ്ടി അവർ ആഗ്രഹിക്കുമ്പോൾ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ പറയും. ആ ഒഴിഞ്ഞു പോകുന്ന സന്ദർഭത്തിൽ തന്നെ അവിടെ ബോംബിടും. ലോകത്ത് ലോക ചരിത്രത്തിൽ ഇതുവരെ കാണാത്തത്ര ക്രൂരതകളാണ്, പൈശാചികതകളാണ്, അതിരുവിട്ട അതിക്രമങ്ങളാണ് ജൂത സയണിസ്റ്റ് സൈന്യം അമേരിക്കയുടെയും മറ്റു പലരുടെയും പിന്തുണയോടുകൂടി അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹൃദയം വേദനിക്കുകയാണ്, നമ്മുടെ ഉള്ളുലയുകയാണ്. ഓരോ ദിവസവും അവിടെ നിന്ന് വരുന്ന വാർത്തകൾ കാണുമ്പോൾ നമ്മുടെ ഹൃദയം പിടക്കുകയാണ്. പലപ്പോഴും പ്രാർത്ഥനയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ കഴിയാത്തത്രവണ്ണം നമ്മൾ നിസ്സഹായരായി പോകുന്ന അവസ്ഥയാണ്. പക്ഷേ നമ്മൾ പ്രതീക്ഷ കൈവിടരുത്, പ്രാർത്ഥിക്കുക. പ്രാർത്ഥന തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ആയുധം. അതല്ലാത്ത മറ്റൊരു വഴി നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുക. ആ അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ വഴികൾ തുറന്നു വരും. അങ്ങനെയാണ് ഇസ്ലാമിക ചരിത്രം. കുരിശു യോദ്ധാക്കൾ കീഴടക്കിയ എഴുപതിനായിരം മുസ്ലിങ്ങളുടെ കബന്ധങ്ങൾ അവരുടെ മുട്ടുകാലിന്റെ അത്രത്തോളം ചോരയിൽ ഒഴുകി നടന്ന കുരിശു യോദ്ധാക്കൾ കീഴടക്കിയ ഖുദ്സിന് കേവലം തൊണ്ണൂറ് വർഷം കൊണ്ട് സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി തിരിച്ചു പിടിച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരു സലാഹുദ്ദീൻ അയ്യൂബിയും മറ്റൊരു നൂറുദ്ദീൻ സങ്കിയും അതുപോലെ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ അബൂ ഉബൈദത്തുൽ ജറാഹിനെ പോലെയുള്ള പോരാളികൾ തീർച്ചയായും ഖുദ്സ് കീഴടക്കുക തന്നെ ചെയ്യും. അവരോട് ഒഴിഞ്ഞു പോകണം, ജോർദാനിലേക്കും ഈജിപ്തിലേക്കും ഒഴിഞ്ഞു പോകണം എന്ന് പറഞ്ഞപ്പോ അവിടുത്തെ പ്രതിരോധ പ്രസ്ഥാനങ്ങൾ പറഞ്ഞ ഒരു സംഗതിയുണ്ട്, ലാ ഹിജ്റത ഇല്ലാ ലിൽ ഖുദ്സ്.
ലാ ഹിജ്റത ഇല്ലാ ലിൽ ഖുദ്സ്, ഖുദ്സിലേക്കല്ലാതെ മറ്റൊരു ഹിജ്റയില്ല. ഞങ്ങൾ ജോർദാനിലേക്കും പോകില്ല, ഞങ്ങൾ ഈജിപ്തിലേക്കും പോകില്ല, ഞങ്ങൾ സിറിയയിലേക്കും പോകില്ല, ലബനാനിലേക്കും പോകില്ല, സൗദി അറേബ്യയിലും ഞങ്ങൾക്കൊരു സ്ഥലം ആവശ്യമില്ല. ഞങ്ങൾക്ക് ഹിജ്റ പോകണമെങ്കിൽ അത് ഖുദ്സ് മതി എന്ന് പറയുന്ന ഒരു ജനവിഭാഗം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം അക്ഷരാർത്ഥത്തിൽ അന്വർത്ഥമാക്കുമാറ് അവർ പറയുന്നത് ലാ തഖൂമു സ്സാഅതു ഹത്താ യുഖാതിലുൽ മുഅ്മിനു വൽ യഹൂദ് ഹത്താ യഖൂലൽ ഹജറു വശ്ശജർ യാ മുഅ്മിൻ യാ മുസ്ലിം തആൽ ഹാദാ വറാഇ യഹൂദി ഫഖ്തുൽഹു. അന്ത്യനാൾ സംഭവിക്കുകയില്ല മുസ്ലിങ്ങൾ ജൂതന്മാരെ പരാജയപ്പെടുത്താതെ തന്നെ അവരെ പരാജയപ്പെടുത്തുക തന്നെ ചെയ്യും. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ആ യുദ്ധത്തിൽ ഓരോ ഓരോ കല്ലും ഓരോ മരവും വിളിച്ചു പറയും, മുസ്ലിമേ വരൂ, ഇതാ എന്റെ പിന്നിൽ ഒരു യഹൂദി ഒളിച്ചിരിക്കുന്നു, അവനെ കൊല്ലൂ എന്ന് പറയും. ഇത് പറയുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു സാധാരണ ജൂതനെ കുറിച്ചാണ് ഈ പറയുന്നത്. സിയോണിസം, സഹിയൂനിയ എന്ന് പറയുന്ന സിയോണിസ്റ്റ്, അതൊരു പൊളിറ്റിക്കൽ അജണ്ടയാണ്, അതൊരു സാമ്രാജ്യത്വ അജണ്ടയാണ്, അതൊരു കൊളോണിയലിസ്റ്റ് പ്രൊജക്റ്റാണ്. ആ പ്രൊജക്ടിനെ തോൽപ്പിക്കുക എന്നത് ഇന്ന് മുസ്ലിങ്ങളുടെ മാത്രം ബാധ്യതയല്ല, മറിച്ച് ലോകത്ത് സത്യത്തിൽ വിശ്വസിക്കുന്ന, മനുഷ്യാവകാശങ്ങളിൽ വിശ്വസിക്കുന്ന എല്ലാവരുടെയും ഒരു ലക്ഷ്യമാണ് ഇന്ന്. അതിനുവേണ്ടി നാം കൈകോർക്കേണ്ടതുണ്ട് മറ്റ് സമുദായക്കാരുമായി, ഈ മനുഷ്യാവകാശങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകളുമായിട്ട്. അതിനെക്കുറിച്ച് എത്രയോ പറയാനുണ്ട്, പക്ഷേ ഞാൻ അതിൽ നിർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വിജയം പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇന്ത്യയിലേക്ക് വന്നാൽ നമ്മളിന്ന് ഏറ്റവും വലിയ ഒരു ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നു. വഖഫ് ബിൽ എന്ന് പറയുന്നത് പാർലമെന്റിൽ അവതരിപ്പിക്കാനിരിക്കുന്നു, അത് നിയമമാകാൻ പോകുന്നു. അതിന്റെ ഗൗരവത്തെക്കുറിച്ച് നമ്മ നാം ഇന്ന് ബോധവാന്മാരാണ്. നമ്മുടെ പള്ളികൾ, നമ്മുടെ മഹല്ലുകൾ, നമ്മുടെ മക്ബറകൾ, നമ്മുടെ ഈദ്ഗാഹുകൾ, നമ്മുടെ വഖഫ് സ്വത്തുക്കൾ ഒക്കെ നഷ്ടപ്പെടാൻ പോവുകയാണ്. അതൊക്കെ പിടിച്ചടക്കാനുള്ള അജണ്ടയാണ്. പക്ഷേ നാം ചെറുത്തു തോൽപ്പിക്കണം, നാം തെരുവിലിറങ്ങണം ഇതിനെതിരെ. ഇന്നിവിടെ നിങ്ങളിങ്ങോട്ട് കടന്നു വരുമ്പോ ഇവിടെ ഒരു ബോർഡ് കണ്ടിട്ടുണ്ട്, പ്രൊട്ടസ്റ്റ് അഗെയിൻസ്റ്റ് വഖഫ് ബിൽ. തീർച്ചയായും നമുക്ക് ജീവനുള്ളിടത്തോളം ഈ ബില്ല് പാസാക്കിയാലും ഇല്ലെങ്കിലും ഈ നമ്മുടെ സ്വത്തുക്കൾ നഷ്ടപ്പെടുത്താൻ ഈ സമുദായം അനുവദിക്കുകയില്ല എന്ന് ഇവിടുത്തെ സർക്കാരിനോട് നമുക്ക് തുറന്നു പറയാൻ സാധിക്കണം. തീർച്ചയായും അതിനുള്ള ധൈര്യം, അതിനുള്ള വീര്യം നമ്മൾ കാണിക്കേണ്ട സന്ദർഭമാണിത്. ഇപ്പോഴില്ലെങ്കിൽ പിന്നെ ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത വണ്ണം നമ്മൾ അടിച്ചമർത്തിക്കൊണ്ട് നമ്മുടെ ദേഹത്തുകൂടെ ബുൾഡോസർ ഇറക്കിക്കൊണ്ട് ഇവർ മുന്നോട്ട് പോകും. അതിന് സമയമായിട്ടില്ല. തീർച്ചയായും ജീവനുള്ള ഒരു സമുദായം ഇവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തെളിയിക്കാനുള്ള അവസരമാണ്. കഴിയുന്നത്ര എല്ലാ മാധ്യമങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ ബില്ലിനെതിരെ നമ്മൾ പ്രതിഷേധിക്കേണ്ടതുണ്ട്, നാം എതിർക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വളരെ മാരകമായ ലഹരി, നമ്മുടെ സമുദായത്തെ ആകെ, സമുദായം എന്നല്ല സമൂഹത്തെ ഒന്നടങ്കം വ്യാപിച്ചിരിക്കുന്നു. അതിനെ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നു. പിഞ്ചുകുട്ടികളെ അതിനുവേണ്ടി വലയിലാക്കാൻ നമ്മുടെ സമൂഹത്തിൽ മാഫിയകൾ കാത്തിരിക്കുന്നു. രാഷ്ട്രീയക്കാരുമായി കൈകോർത്തുകൊണ്ട് പലപ്പോഴും ഉന്നതങ്ങളിൽ തന്നെ പിടിപാടുള്ള ലഹരി മാഫിയ നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായിരിക്കുന്നു. അതിനെതിരെ നമ്മൾ ബോധവാന്മാരാകേണ്ടതുണ്ട്. നമ്മുടെ പിഞ്ചുമക്കളെ നാം തന്നെ ജാഗ്രതയോടെ വളർത്തേണ്ടതുണ്ട്. അവരെവിടെ പോകുന്നു, അവരുടെ കൂട്ടുകാരാരൊക്കെയാണ്, അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, എത്ര മണിക്കാണ് അവർ വീട്ടിൽ വരുന്നത്, ചെറുപ്പം മുതലേ ഇത് ശ്രദ്ധിക്കണം. പ്രായം ഇതിന് പ്രശ്നമല്ല. ആറിലും ഏഴിലും എട്ടിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളാണ് ഇന്ന് ലഹരിക്ക് അടിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് നാം ഓരോരുത്തരും നമ്മുടെ വീടകങ്ങളിൽ പ്രതിരോധം തീർക്കുന്നതോടൊപ്പം മറുഭാഗത്ത് സമൂഹത്തിൽ ഇറങ്ങിക്കൊണ്ട് മറ്റുള്ളവരുമായി ചേർന്നുകൊണ്ട് സമൂഹത്തിൽ ഇതിനെതിരെ ജാഗ്രതയുള്ളവരുമായി ചേർന്നുകൊണ്ട് ഒരു കൃത്യമായ പ്രതിരോധ നിര തീർക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ സമൂഹത്തെ ഈ മാരക വിപത്തിൽ നിന്ന് നമുക്ക് രക്ഷിക്കാൻ സാധിക്കേണ്ടതുണ്ട്. തീർച്ചയായും അന്തിമമായി ഇത് അവസാനിപ്പിച്ചുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളുടെ സമൂഹത്തോട് എപ്പോഴും പറയുന്ന ഒരു സംഗതിയുണ്ട്. ഖുൽ ഹൽ തറബ്ബസൂ ബിനാ ഇല്ലാ ഇഹ്ദൽ ഹുസ്നയൈൻ വനഹ്നു നതറബ്ബസു ബികും അൻ യുസീബകുമുല്ലാഹു ബിഅദാബിൻ മിൻ ഇൻദിഹി ഔ ബിഐദീനാ ഫതറബ്ബസു ഇന്നാ മഅകും മുതറബ്ബിസൂൻ. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് രണ്ടാലൊരു നന്മയാണ്. ഒന്നുകിൽ ഈ ദീനിന്റെ വിജയം, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള നമ്മുടെ ഷഹാദത്ത്. രണ്ടായാലും നമ്മെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ദീനിന്റെ വിജയം നമ്മുടെ കണ്ണുകൊണ്ട് ഒന്നുകിൽ നമുക്ക് കാണാൻ സാധിക്കണം, അല്ലെങ്കിൽ അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് അവന്റെ മാർഗത്തിൽ നിലനിന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. വതർജൂന മിനല്ലാഹി മാ ലാ യർജൂൻ വകാന അല്ലാഹു അലീമൻ ഹകീമ. അള്ളാഹുവിങ്കൽ നിന്ന് അവരൊന്നും പ്രതീക്ഷിക്കാത്തത് നമ്മൾ പ്രതീക്ഷിക്കുന്നു. വലാ തഹിനു ഫീ ഇബ്തിഗാഇൽ ഖൗം. അള്ളാഹു അത് പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ പ്രതീക്ഷയോടുകൂടി, ആത്മവിശ്വാസത്തോടുകൂടി, ആത്മധൈര്യത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു സമൂഹമാക്കി നമ്മെ മാറ്റുമാറാകട്ടെ. നമ്മുടെ നോമ്പും നമ്മുടെ നമസ്കാരങ്ങളും നമ്മുടെ ഇബാദത്തുകളും നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് മഹത്തായ പ്രതിഫലം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടപ്പെടുന്ന മുസ്ലിം സഹോദരങ്ങളെ, ദുർബലരായ മർദ്ദിതരായ മുസ്ലിം സഹോദരങ്ങളെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഫലസ്തീനിൽ, ഗസയിൽ, എല്ലാ അർത്ഥത്തിലും ലോകത്തിന്റെ എല്ലാ സർവശക്തികളും ചേർന്ന് പീഡനമൊരുക്കുന്ന, മർദ്ദനമൊരുക്കുന്ന, തടവറയൊരുക്കുന്ന, ചുടലക്കളം തീർക്കുന്ന ആ സഹോദരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കുമാറാകട്ടെ. അവരിൽപ്പെട്ട മരിച്ചവരെ അള്ളാഹു രക്തസാക്ഷികളായി സ്വീകരിക്കുമാറാകട്ടെ. അവരിൽ നിന്ന് വേദന അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന, പരിക്കേറ്റവരെ അള്ളാഹു ശുശ്രൂഷിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ മഹത്തായ ഫള് കൊണ്ട് അവർക്ക് ഭക്ഷണവും അവർക്ക് താമസവും അവരുടെ ജീവിതത്തിന്റെ സൗകര്യങ്ങളും ലഭ്യമാക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്.
ربنا إنك غفور رحيم. تقبل منا صلاتنا وصيامنا وقيامنا وركوعنا وسجودنا وصالح أعمالنا. اللهم أصلح لنا ديننا الذي هو عصمة أمرنا، وأصلح لنا دنيانا التي فيها معاشنا، وأصلح لنا آخرتنا التي إليها معادنا. اللهم اجعل رمضان وقرآن شفيعين لنا يوم القيامة. اللهم ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون، وسلام على المرسلين، والحمد لله رب العالمين. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر.